ഇത് നിങ്ങൾക്കെല്ലാം അറിയുന്ന ലൊക്കേഷനാണ്, നമ്മൾ മസാല ഷവായ കിട്ടുന്ന. ഇവർ പിന്നെ സിറ്റിങ് അറേഞ്ച്മെൻറ്റ് എക്സ്റ്റെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ അവിടെ പോകുന്നതാണ്. ഇവർ നല്ല അടിപൊളിയാക്കിയിട്ട് പിന്നെ സിറ്റിംഗ് ഏരിയയെല്ലാം കൂട്ടിയിട്ടുണ്ട്. ഒരു 10-100 ആൾക്ക് ഒരുമിച്ചിരിക്കുന്നൊരു സിറ്റിംഗ് ഏരിയ ആണ് മുകളിൽ തന്നെ. ഇപ്പോൾ പിന്നെ ഇതിൻ്റെ മഹിമകൾ നമ്മൾ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കെല്ലാം അറിയാം. മസാല ഷവായ ആണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്. അപ്പോൾ നമ്മൾ സാധാരണ കുബൂസും മസാല ഷവായ എന്ന് പറയില്ല, ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് മന്തിയും മസാല ഷവായാണ് പറഞ്ഞത്. മന്തി റൈസും മസാല ഷവായും. ഹാഫിന് വന്നത് 400 റുപ്യാണ്. അപ്പോൾ വന്ന് നമ്മളെങ്ങനെ സാധനം നോക്കാനും വേണ്ടത്. എന്തായാലും പിന്നെ കുബൂസിൻ്റെ അത്ര വരില്ലെങ്കിലും കുഴപ്പമില്ല, റൈസും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. മസാല ഷവാവിൻ്റെ എടുത്ത് പറയേണ്ട സംഭവമാണല്ലോ, കാരണം അമ്മാതിരി ടേസ്റ്റ്. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് മസാല ഷവായാണ്. അത് കഴിക്കാൻ മാത്രം ഇത്രയും തിരക്ക് പിടിച്ച ആൾക്കാർ വന്നിട്ട് ക്യൂ നിന്നിട്ടുള്ള സാധനങ്ങൾ വാങ്ങിയിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും പള്ളർച്ചും ഭക്ഷണം കഴിച്ച് നമ്മൾ അവിടുന്ന് മടങ്ങി. ഈ അടുത്ത് തന്നെ കോഴിക്കോട് പിന്നെ നമ്മളെ ഈ കോർണേഷൻ തിയേറ്ററിൻ്റെ അടുത്ത് തന്നെ പുതിയൊരു സ്പോട്ട് ഇവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അഞ്ചാമത്തെ സ്പോട്ടാണ്. അപ്പോൾ അവിടെ പോയി ഉദ്ദേശിച്ചാണ്, പിന്നെ ഇങ്ങോട്ട് എത്തിപ്പെട്ടേ നമ്മൾ, അതുകൊണ്ട് ഇങ്ങോട്ട് കയറിയത്. എന്തായാലും പിന്നെ നല്ല അടിപൊളി ഫുഡ്, രക്ഷയില്ല. നമ്മളെ പാർട്ട്ണറിനെ നല്ലോണം അറിഞ്ചും പുറിഞ്ചും അടിക്കുന്നുണ്ട്. ആൾക്കാർ ഉച്ച സമയത്ത് പോയത് തന്നെ അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു, വലിയ തിരക്കുണ്ടായിരുന്നില്ല. രാത്രിത്തെ തിരക്കില്ല, ഉച്ചക്ക് ആൾക്കാർ കുറവാണ്. അപ്പോൾ കഴിക്കേണ്ട വിധവും കാര്യങ്ങളൊക്കെ ഇതാ നിങ്ങൾ കാണുന്നില്ലേ. ഒരു ചെറിയ പീസ് എടുക്കുക, കുറച്ച് റൈസ് എടുക്കുക, നല്ലോണം ഞണ്ണുക. ഈ നോമ്പ് കഴിഞ്ഞേരെ തീറ്റ കുറച്ച് കൂട്ടിയൊന്നും സംശയമുണ്ട്, എനക്കും സംശയമുണ്ടേ. അത് നിങ്ങൾ കാഴ്ചയിലുണ്ടോയെന്നറിയില്ല, നിങ്ങളൊന്ന് കമൻറ്റ് ആയിട്ട് ഇടട്ടാ. കാഴ്ചയിലുണ്ടെങ്കിൽ പറഞ്ഞ കുറച്ച് കൺട്രോൾ ചെയ്യണം, അതുകൊണ്ടാണ് കേട്ടോ. എന്തായാലും പിന്നെ രണ്ടാളിൽ കൂടുതൽ കഴിക്കേണ്ട റൈസ് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ രണ്ടാൾ കഴിച്ചിട്ടും സംഭവങ്ങൾ ബാക്കിയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ മയോണീസ്, അതുപോലെ തന്നെ ചെറിയൊരു ചട്നി, പിന്നെ ഒരു മുളകിൻ്റെ ചട്നി, 3 ചട്നിയാണ് ഉണ്ടായിരുന്നത്. ഒന്നും കഴിഞ്ഞാൽ ഒരു മിൻറ്റ് ലൈമും കഴിച്ച് മെല്ലെ നമ്മളവിടുന്ന് സ്കൂട്ടായി. ഉച്ച സമയത്ത് തന്നെ കുറച്ച് ആൾക്കാരുണ്ടല്ലോ, നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യട്ടോ.